കെ ഡി എസിന്റെ
എടവണ്ണപ്പാറ എടവണ്ണപ്പാറ ഗസ്റ്റ്
കെ ഡി കിഷേരി.
നിങ്ങളെ വിറ്റ് കായ് ഉണ്ടാക്കണതാ.
ആരേ
എന്തായാലും മൂപ്പര് പറയണ്ടാക്കി.
ശരിക്കുണ്ടല്ലോ, ഒരു ചാനല് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഞങ്ങളെ സൈറ്റിൽ തന്നാൽ മതി. ഞങ്ങളൊരു വൈകുന്നേരം വരെ എന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് സംഭവങ്ങളുണ്ടാവും. അതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടാണ് ചെറിയ പീസാക്കി മാറ്റണത്. ഇപ്പൊ ഇന്ന് നമ്മള് ഡ്രോണ് മറ്റേത് മറിച്ചത് ഞങ്ങളുടെ പണിസ്ഥാനത്തിനാണ് കൂടുതൽ നമ്മളെ സെറ്റപ്പ് ഉണ്ടാവും. കാര്യം പറയാം. ഇപ്പൊ ഞാൻ മൂന്നര വരെ പണി ഉണ്ടായി, ഞാൻ കഴിഞ്ഞിട്ട് വന്നു. ഇപ്പൊ ഇന്ന് മൂന്ന് വീഡിയോ എടുത്തു. എന്താ പറയുക, എനിക്ക് സൗണ്ട് പോയി, ആരോ കണ്ണെത്തിയതാ. കണ്ണന്മാര് കായിട്ടിട്ട്
അല്ല
നിങ്ങള് വീഡിയോ കണ്ടോളി, താല്പര്യം ഇല്ല കണ്ടോളി, കണ്ണെത്തിയത് അറിയില്ല.
ഞാൻ മൂപ്പരെ കിണറ്റിന്ന് പാമ്പിനെ പിടിച്ചത് നിർത്തിയതാ, അന്ന് നിർത്തിയതാ.
ഞാൻ കിണറ്റിൽ വീണ് പണിയിരട്ടി, അത് ഭയങ്കര ഡേഞ്ചർ.
അത് ഇറങ്ങിയില്ല, ആ വീഡിയോ ഇറങ്ങിയില്ല.
വീഡിയോ ഇറക്കി.
വിഗണ വരില്ലല്ലോ.
ഏ ആയില്ല.
അപ്പൊ നമ്മളൊക്കെ വലിയ കളിക്കാർ ഔട്ടാണ് ഉണ്ടാവില്ല, സിക്സ് അടിക്കാനല്ലേ ഉണ്ടാവുള്ളൂ.
അത് അത് തമിഴ്നാട്ടിലെ തമിഴ്നാട്ടിലെ രജനീകാന്തിനെ അടിയിട്ട് ഏതൊരു തീം വെച്ചപ്പോൾ ഡിസ്പ്ലേ ഒക്കെ പൊളിച്ചു തരില്ല, അതേപോലെ തന്നെ നമ്മള്
ആ അതന്നെ.
അത് കണ്ടാലേ കാട്ടിയെന്നു
അല്ല, ക്രിക്കറ്റില് വലിയ കളിക്കാർ ഔട്ടാണ് വീഡിയോ ഉണ്ടാവില്ല.
നിങ്ങളാ രംഗം കണ്ടാലുണ്ടല്ലോ ആരെയും
സിക്സ് അടിക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
നിങ്ങളാ രംഗം കണ്ടാലേ ആളെ കാണൂല, അടിക്ക് കടൽ താന്നു പോവാ.
കണ്ടു അതിൽ നമ്മൾ കുടുങ്ങിപ്പോയി. ഇത് രണ്ടാം ജന്മ. നമ്മക്കെന്താ നമ്മള്
ആ ശരിക്ക് ആ വീഡിയോ ഇപ്പൊ കാണിച്ചു, ആളെങ്ങോട്ട് കാണില്ല.
അല്ല, ഫസ്റ്റ് ജന്മത്തിന് തന്നെ ഫേമസ് ആയില്ലേ?
ആ അങ്ങനല്ല, ആ എന്താ ചെയ്യേണ്ടത്, കിട്ടണ കായ് മൊത്തം കൊണ്ട് അട്ടിക്കല്ലേ വണ്ടി. നമ്മള് പണി കഴിഞ്ഞാലും ഇപ്പൊ എത്ര ഉയർച്ചയിൽ എത്തിക്കഴിഞ്ഞാലും നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ല. ഞാൻ നിങ്ങളെ കൂടെ കളിക്കാൻ പോകും, ശ്രീനാഥ വൈകുന്നേരം കളിക്കും. എനിക്ക് എഡിറ്റ് ചെയ്യണൊക്കെ ഞാൻ തന്നെയാണ്. എന്നാലും കുളിക്കാനാണ്ടോ വീഗലാൻഡൊക്കെ ആണ്ടോ എല്ലായിടത്തും ആണ്ടോ. അത് മാത്രമല്ല നാട്ടിലെ എല്ലാവരുടെ കൂട്ടത്തിലും ഇരുന്ന് വർത്താനം പറയാനൊക്കെ ആണ്ടോ. നമ്മളിന്ന് മാറിയിട്ടില്ല.
അതേ വേണ്ടേ.
ഇന്നോ ചങ്ങായി മലേഷ്യക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ
ആ വീട് ഇന്നത്തെ കൂലി പോയി.
ടൈൽസ് പണിക്ക് അയാളവിടെ മലയാളി തിരുവങ്ങാടിക്കാരനാണ്. അപ്പൊ നമ്മള് ആ പണിക്ക് പോകും. പത്ത് ദിവസത്തെ പണി, ഒരു വീട് മൊത്തം ടൈലിരിക്കാണ്. അപ്പൊ നമ്മളെ കൂടെ ഒരു എ ക്ലാസ് ടൈൽ പണിക്കാരുണ്ട്. എന്താ വെച്ചാൽ മലേഷ്യ എന്നാണ് ഇയാളെ വിളിച്ചിട്ടുണ്ട്. ഇയാൾക്ക് അതാണ് മലേഷ്യത്തെ പേരൊക്കെ ഉണ്ടോ? അപ്പുറപ്പുറമൊക്കെ വീടുകളാ, ചെറിയ വീട് ഒക്കെ വീട് കണ്ടോ. അപ്പൊ അയാൾക്ക് എന്താ വേണ്ടി വെച്ചാല് ടൈലിരിക്കാനാണ്. അപ്പൊ നമ്മളടുത്ത് എ ക്ലാസ് പണിക്കാരുണ്ട്. നമ്മൾ ഓനും കൂട്ടി
അവിടെ വിനീതൊക്കെ
മലേഷ്യ പോയി,
നമുക്ക്
ആളാക്കുന്ന ഹെൽപ്പറായി നമ്മളും പോവാ.
ട്രിപ്പ് ട്രിപ്പായി.
വിനീത് പോയോ?
മൂപ്പര് വീഡിയോ വീടട്ടാ മലേഷ്യയില് ട്രെയിനിൽ ഇരിക്കാണ്ട് പക്ഷെ എ ക്ലാസ് എ ക്ലാസ് പണിക്കാരൻ വേണം.
പോണോ? അവിടെ പെയിന്റിംഗ് ഉണ്ടോ?
നമുക്ക് എന്താ പറയാ, അയാൾക്ക് നമ്മ അയാളെ കൂട്ടത്തിൽ അയാൾ വലിയൊരു ഹോട്ടൽ ബിസിനസ്സുകാരനാണ് വിളിക്കുന്നത്.
ഇല്ല, മലേഷ്യക്ക് മലേഷ്യ അല്ല, പെയിന്റിങ്ങിന്റെ പറയും ഇവിടെ ആളുണ്ട്
നമുക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ.
ഇതാ ഇവിടുത്തെ ഇവിടുത്തെ ഏറ്റവും വലിയ മലയാളി അത് കെ പി ജി
തരാ.
ഏഹ്
റോഡിന്റെ
എന്റെ ചാനൽക്കുള്ള ഉണ്ടാക്കണ്ടല്ലേ?
കബനിക്കാർക്ക് പാറുണ്ട് കേട്ടോ മറ്റന്നാള് ടി സി ബ്രാൻഡ്
വാരണ്ട് വാരേ
അതിന്റെ ഇടയിൽ കൂടെ എന്റെ ചാനൽ ഉണ്ടാക്കണ്ടല്ലേ?
പ്രൊമോഷൻ അരീക്കോടുള്ള ടി സി ബ്രാൻഡില്ലേ,
ആ അതന്നെ.
അല്ല, അതിലുണ്ട് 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 അവന്.
കോളപ്പുറത്തിലുള്ള അതൊരു വീഡിയോ ആവും.
പിന്നെ നമ്മളൊക്കെ പിടുത്തറായി.
ആ വാരല്ല, അത് വെച്ചോട്ടാ മതിയോ?
സുനി എല്ലാരും ഉണ്ടായിക്കോട്ടെ. സുനി മൊത്തത്തിൽ പെടുത്തി.
അല്ലേ?
ഏഹ്
ഓനെ ഫുള്ള് സൂമാക്കി വെച്ചാണ്.
അതിന്റെ വീഡിയോ ഉണ്ട് ചേച്ചാ.
അല്ല, ഇതിനിപ്പോ എങ്ങനെ കായി?
ഉണ്ടായിക്കോട്ടെ, ഓക്കെ അല്ലേ?
അത് തടിച്ച ചങ്ങായിണ്ടല്ലോ.
ചാനലിൽ വന്നോട്ടെ അറിയാം.
ഇതിനിപ്പോ എങ്ങനെ കായ് ചോദിക്കാ?
ഓടക്കണല്ലോ ഓലെ കമ്പനി. നമ്മളെന്ത് ചെയ്യും? സൈറ്റ് പോയിട്ട് വീഡിയോ എടുക്കും. മറ്റേ എന്താ കുഴപ്പം? എന്താ അറിയോ? അസൂയാവൂലേ ഇവർക്ക് കായിട്ടാറിട്ട്.
മൂപ്പർക്ക് സംശയം, മൂപ്പർക്ക് സംശയമുണ്ട്. ഇതാ അമീൻക, നിങ്ങളെന്താ?
എന്താണ്? അല്ല, ഇതിനിപ്പോ എങ്ങനെ കായ് ചോദിച്ചാ? ഞങ്ങള് അതിനും ഇതിനും അതിനാ കായ് ഇതിനാ കായ് അറിയുന്നത്.
നമ്മൾ ഓരോ കായ്ക്കും വേണ്ടിയല്ലേ ജീവിക്കണേ.
ഏ.
എല്ലായിടത്തും ഉണ്ടാവുന്നു കായ് കള്ളി വല്ലി പോറ് കയറ്റാ.